A. വിജയരാഘവനെതിരെ രൂക്ഷവിമർശനവുമായി Deepika Editorial. പൊതുവഴി അടച്ച് വഞ്ചിയൂരിൽ സ്റ്റേജ് കെട്ടിയതിൽ വിജയരാഘവന്റെ ന്യായീകരണം പരാജയഭാഷ്യം. Vijayaraghavan മാടമ്പിത്തരത്തിന്റെ മാസ്റ്റർ പീസ്. അഹങ്കാരത്തിന് രാഷ്ട്രീയക്കാരന്റെ മേലങ്കി ധരിക്കുന്നവരെ സഹിക്കാനുള്ള ബാധ്യത പൊതുജനത്തിനില്ലെന്നും ദീപിക മുഖപത്രത്തിൽ. കാളവണ്ടി യുഗം കഴിഞ്ഞിട്ട് കാലം കുറേയായെന്ന് ഓർക്കണമെന്നും പരിഹാസം. കൊച്ചിയിൽ നിന്നും ആസിഫ് മുഹമ്മദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആസിഫ്, ഈ ഒരു സംഭവത്തിൽ വിജയരാഘവന്റെ ന്യായീകരണം നമ്മളെല്ലാവരും കേട്ടതാണ്. കാറിൽ പോകുന്നതിനെ ഒക്കെ അദ്ദേഹം വിമർശിച്ചിരുന്നു. ഇപ്പോൾ അതിലാണ് ദീപികയിൽ ഒരു മുഖപ്രസംഗം ഉണ്ടായിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ പറയുന്നത്?
തീർച്ചയായും സഖാവെ കാളവണ്ടി യുഗം കഴിഞ്ഞു എന്ന തലക്കെട്ടിലാണ് ഈ ഒരു എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ളത്. ഈ പൊതുജനത്തിന്റെ ആദ്യം അറിയുന്ന ഒരുവനും പൊതുവഴിയിൽ വേദി കെട്ടി പ്രസംഗിക്കാനുള്ള തൊലിക്കെട്ടി ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഈ ഒരു എഡിറ്റോറിയൽ പറയുന്നു. എ വിജയരാഘവന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു എഡിറ്റോറിയലിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. കുന്നംകുളത്ത് നടന്ന CPM പൊതുസമ്മേളനത്തിൽ Vijayaraghavan പറഞ്ഞത് പരാജയഭാഷ്യമാണ് എന്നുള്ള വിമർശനം ഇതിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ മാടമ്പിത്തരത്തിന്റെ മാസ്റ്റർ പീസാണ് വിജയരാഘവന്റെ വാക്കുകൾ എന്ന് ഇതിൽ എടുത്ത് പറയുന്നു. ഞങ്ങൾ പല തോന്നിവാസങ്ങളും കാണിക്കും, നിങ്ങൾ പൊതുജനം വേണമെങ്കിൽ സഹിക്കുകയോ മരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ എന്നുള്ള ധാർഷ്ട്യമാണ് വിജയരാഘവന്റേത് എന്നും ഈ ഒരു എഡിറ്റോറിയലിൽ വിമർശിക്കുന്നുണ്ട്. അധികാരസ്ഥാനത്തിലേക്ക് എത്തിയതിനു ശേഷം ഈ ജനങ്ങളുടെ നേരെയുള്ള ഒരു വെല്ലുവിളിയായി മാത്രമാണ് ഈ വിജയരാഘവന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കാണാൻ കഴിയുക എന്ന് എഡിറ്റോറിയലിൽ എടുത്ത് പറയുന്നുണ്ട്. ആ അഹങ്കാരത്തിന്റെ മേലങ്കി ഇട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ധാർഷ്ട്യം കാണിച്ചാൽ അത് സഹിക്കാനുള്ള ബാധ്യത പൊതുജനത്തിന് ഇല്ല എന്നുള്ള കാര്യവും പറയുന്നു. അതോടൊപ്പം തന്നെ തങ്ങളുടെ സർക്കാരാണ് ഭരിക്കുന്നതെന്ന് ഓർക്കണം. ആ മുഖ്യമന്ത്രി അടക്കമുള്ളവർ വലിയ സന്നാഹങ്ങളോടുകൂടി സഞ്ചരിക്കുന്ന റോഡാണ് ഇത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് സർക്കാരിനെ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു വലിയ രീതിയിലുള്ള വിമർശനം ദീപികയുടെ എഡിറ്റോറിയൽ ഉണ്ടായിട്ടുള്ളത്. കാറിൽ പോകുന്നവരെല്ലാം വിനോദയാത്രയ്ക്ക് പോകുന്നവരാണ് എന്ന് Vijayaraghavan ധരിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യമടക്കം ഇതിൽ എടുത്ത് പറയുന്നുണ്ട്. ആളുകളുടെ നിത്യജീവിത വ്യാപാരങ്ങൾ അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും സമ്മതിക്കാൻ കഴിയുന്ന ഒരു നിലപാടല്ല എന്നും ദീപികയുടെ എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ വിമർശനം കഴിഞ്ഞ ദിവസം തന്നെ വിജയരാഘവന്റെ കാര്യങ്ങളിൽ ഈ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നു. അതിൽ തന്നെയാണ് ഇപ്പോൾ ദീപികയും എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ളത്. കാളവണ്ടി യുഗം കഴിഞ്ഞിട്ട് കുറെ കാലമായി, അത് ഓർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ എഡിറ്റോറിയൽ അവസാനിക്കുകയും ചെയ്യുന്നത്.
ശരി ആസിഫ്.